എല്ലാവർക്കും നമസ്തേ. ഒരുപാട് ലേറ്റായി. ആരൊക്കെയാണ് ഓൺലൈനിലുള്ളതെന്ന് അറിയില്ല. എല്ലാവരും ഉറക്കത്തിന്റെ ഉറക്കച്ചടവിന്റെ മൂഡിലായിരിക്കും. അപ്പം ഞാൻ ആരെയും വെയിറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും ആരെങ്കിലും വരണമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ ഞാനൊരു പറയാനുള്ള കാര്യങ്ങൾ പറയാണ്. ഇപ്പം പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് ദിവസമായി ലൈവ് ലൈവിലൊക്കെ വന്നിട്ട്, ഈ പറയുന്ന പോലെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു മൂഡ് ഓഫാണ് എല്ലാത്തിനും. ആ ഒരാളെത്തിയല്ലോ. അപ്പോൾ സുമൻ ദാസ് നമസ്തേ. ഇനി ആരെങ്കിലും ഉണ്ടോ? ആരെയും കാണുന്നില്ല. അപ്പം ഇന്ന് നമ്മൾ ഞാൻ സംസാരിക്കാൻ വന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാര്യറെ കുറിച്ചിട്ടാണ്. വാര്യറുടെ ആ സുമൻ ദാസ് നമസ്തേ. വാര്യറുടെ ഒരു വാര്യർ ഇപ്പം നടക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ ശങ്കുട്ടിദാസിനെ ഉദ്ദേശിച്ചാണ് അയാള് പിന്നെ ഓരോരോ കാര്യങ്ങൾ പിന്നെ തുറന്നു വിടുന്നത്. അപ്പോൾ ഒരു മനുഷ്യനായാൽ, ഒരു മനുഷ്യനാണെങ്കിൽ, മനുഷ്യനായാൽ രണ്ട് കാലും വയറിന്റെ മേലെ രണ്ട് കാലും തൂക്കിയിട്ട് പിന്നെ മനുഷ്യന്റെ രൂപമുണ്ടായാൽ മനുഷ്യനാവില്ല, നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യനാവുമ്പോൾ മനുഷ്യൻ എന്ന വാക്കിന് മനസാക്ഷി, ദയ, കരുണ എന്നുള്ള സത്യസന്ധത, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ് ഒരു മനുഷ്യൻ. അതിന് എല്ലാ മനുഷ്യന്റെ രൂപമുള്ളവർക്കും ഈ പറയുന്ന സംഗതികളൊന്നും ഉണ്ടാവണമെന്നില്ല, അല്ലേ? ഞാൻ പറയണത് ശരിയല്ലേ? അപ്പോ ഒരു മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യന് ഒരു ദയയും ഒരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥതയും ഒരു എന്താ പറയാ എല്ലാവരോടും ഒരു മനസാക്ഷിയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വളർന്നു വന്ന അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന ഒരു സ്വഭാവം ആ അണലി എന്ന് പറയുന്ന വാര്യർ കാണിക്കില്ല. അണലി തന്നെയാണ്. അതായത് അണലി കടിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം പിന്നെ അതിങ്ങനെ പുഴുത്ത് പുഴുത്ത് പുഴുത്തിരിക്കുന്നതാണ് പറയാ. അപ്പൊ അതേപോലത്തെ ഒരു അണലിയാണ് ഈ സാധനം. രാധാകൃഷ്ണൻ നായർ ഹലോ നമസ്തേ. അപ്പോ അങ്ങനെയുള്ളൊരു അണലി ഈ വിഷപ്പാമ്പ്, വിഷപ്പാമ്പ് എന്ന് പറഞ്ഞാല് മൂർഖനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ സാമ്യപ്പെടുത്തിയാല് അവര് പോലും നാണിച്ചു പോകും. ചിലപ്പോ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ കടിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല, കാരണം അവർക്ക് നാണക്കേട് സഹിക്കാൻ വയ്യാണ്ട്. അപ്പൊ അത്രയും റിസ്ക് ഞാൻ എടുക്കുന്നില്ല. അപ്പൊ ഈ വാര്യർ എന്ന് പറയുന്ന കുലദ്രോഹി, അവന് ചേരുന്ന പേരതാണ് കുലദ്രോഹി. അവന് കഴിക്കാൻ കൊടുത്ത പാത്രത്തിൽ തന്നെ അവനിപ്പോ ഒന്നും രണ്ടൊക്കെ സാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അയാൾ എവിടെ നിന്നാണോ വന്നത്, എവിടേക്കാണോ പോയത്, ഇപ്പോ എന്താണോ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതൊരു വെറും നല്ല നമ്പർ വൺ കുലദ്രോഹിയാണെന്ന്. അപ്പൊ ഈ വാര്യർ എന്ന് പറയുന്ന കുലദ്രോഹി ഇപ്പൊ അവസാനമായിട്ട് ഇക്കണ്ട കാലം അവന്റെ ജാതിയാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറഞ്ഞ പോലെ അവൻ ആ ജന്മനാലുള്ള അവന്റെ സ്വഭാവങ്ങൾ അവൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നിരുന്നു. എത്ര കാലം ഈ പ്രസ്ഥാനത്തിൽ നിന്നപ്പോ എങ്ങനെയാണ് അവൻ അടക്കി പിടിച്ചോണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലായില്ല.
പക്ഷെ ആ പ്രസ്ഥാനം വിട്ട് പുറത്തു പോയപ്പോ അവൻ ഏതിനോട് കൂടിയിട്ടാണോ ചേരേണ്ടത് അത് എന എനത്തിൽ ചേരും, എരണ്ട വെള്ളത്തിൽ ചേരുന്ന പറയാ. എപ്പോഴും ചേരുന്നതാണ് ചേരുന്നതിന്റെ കൂടെ ചേരുക. ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള അവന്റെ ലെവലിനുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അവൻ എത്തിപ്പെട്ടത്. ഈ വാര്യറിന്റെ ലെവലിനനുസരിച്ചിട്ടുള്ള, വാര്യറിന്റെ വെളിവിനനുസരിച്ചിട്ടുള്ള മൂരികളുടെ അടുത്തോട്ട് എത്തിച്ചേർന്നത് ഇപ്പോഴാണ്. ഇപ്പോഴാണ് വാര്യർ കറക്റ്റ് ആയത്. ഈവൻ ഞാൻ എപ്പോഴും കമ്മ്യൂണിസത്തെ ഒരുപാട് വിമർശിക്കുന്ന ആളാണ്. പക്ഷെ കമ്മ്യൂണിസം പോലും ഇയാളുടെ മുന്നിൽ ഒന്നുമല്ല. കമ്മ്യൂണിസത്തിൽ പോലും പോയിട്ട് വാര്യർ ഇങ്ങനെ നാണം കെട്ടിട്ട് നാറിയിട്ടില്ല. ഇപ്പൊ കറക്റ്റ് അവരുടെ ലെവലിലേക്കുള്ള കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ടു. അതിന് അതിനെ ചേരുന്ന മനുഷ്യരുമായിട്ടാണ് ഇപ്പൊ വാര്യർ പിന്നെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ആ നിലവാരത്തിലുള്ള വാക്കുകളെ വാര്യറുടെ അങ്ങനെയുള്ള നിലവാരത്തിലുള്ള പ്രവൃത്തികളെ വാര്യറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ. ജാതിയിൽ വാര്യറാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വാര്യർക്ക് ആ പറയുന്ന മറ്റുള്ള ജാതിക്കാരെ വരെ നാണം കെടുത്താനുള്ള ഒരു വാര്യറാണ് വാര്യർ. അപ്പോ വിഷയം എന്താ വെച്ചാല്, ഈ കഴിഞ്ഞ കാലങ്ങൾ മുഴുവനും വാര്യർ ഈ പറയുന്ന പാണക്കാട് തങ്ങളുടെ പിന്നെ സർവഭാഗങ്ങളിലും പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് തുടങ്ങിയ ആ പ്രവൃത്തി ഇപ്പോഴും അതുപോലെ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊരു മാറ്റം വരുത്തില്ല. മാറ്റം വരുത്തണ്ട, വാര്യർ മാറ്റം വരുത്തണ്ട, നമുക്കൊരു പ്രശ്നവുമില്ല മാറ്റം. പക്ഷേ നമ്മുടേതായ മനുഷ്യരെ നമ്മുടേതായ കുടുംബത്തേക്ക് കയറി ചൊറിയാനായിട്ട് വാര്യരെ നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് പല തവണ നമ്മൾ വാണിങ് തന്നതാണ്, നിങ്ങൾ നമ്മുടെ കുടുംബത്തെ കയറി ചൊറിയാൻ വരരുതേ വാര്യരെ, നീ താങ്ങത്തില്ല എന്ന് നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതാണ്. വീണ്ടും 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 നീ എന്തിനാണ് നിന്റെ അരോചകമായ ഗതികേട് കൊണ്ട്, ഇപ്പോ അരോചകമായ ഗതികേടിലാണ്, ആ അരോചകമായ ഗതികേട് കൊണ്ട് ഇറിറ്റേഷൻ ആവുമ്പോൾ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ പ്രസ്ഥാനത്തിലേക്ക് കയറി ചൊറിയണ്ട. അത് അത് ശരിയല്ല. അത് പല പ്രാവശ്യം നമ്മൾ നിന്നെ പറഞ്ഞു മനസ്സിലാക്കിയതാണ്. ഇപ്പോ അവസാനം വന്നിട്ട് ഏ ചാനൽ ചർച്ചയില് ആകെ കൂടിയിട്ട് ഇപ്പൊ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പം സി പി എം വരുമോ, കമ്മ്യൂണിസം വരുമോ, മാർക്സിസ്റ്റ് വരുമോ, ബി ജെ പി വരുമോ, കോൺഗ്രസ് വരുമോ എന്നുള്ള കൺഫ്യൂഷനാണ്. മൊത്തം അവിയൽ പരുവത്തിലാണ്. അതായത് ഈ വാര്യറുടെ പിതാശ്രീ തന്നെ അവിയൽ പരുവമാണ്. അതുകൊണ്ടാണ് വാര്യർ ഈ കോലത്തിലായി പോയത്. വാര്യർ എന്ന് പറയുന്നവന്റെ തന്ത, അത് എന്റെ വാക്കുകൾ കുറച്ച് കടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, അയാൾക്ക് ചേരുന്നതേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വാര്യർ എന്ന് പറയുന്നവന്റെ തന്ത അവിയലാണ്. അവിയൽ അവിയലിന് ജനിച്ചതാണ് വാര്യർ. അതുകൊണ്ട് അല്ലാണ്ട് ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ ഈ ജാതി പരിപാടി കാണിക്കാൻ അയാളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ മനുഷ്യനാണെന്ന് പറഞ്ഞല്ലോ, ഒരു മനുഷ്യനായി കഴിഞ്ഞാല് നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലും കഷ്ടപ്പാടുകളിലും ഒക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് നമ്മുടേതായ രാഷ്ട്രീയമുണ്ട്, നമ്മുടേതായ പിന്നെ എന്താ പറയുക അന്തസ്സുണ്ട്, നമ്മുടേതായ തീരുമാനങ്ങളുണ്ട്. എല്ലാ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പല മനുഷ്യർക്കും പലതരത്തിലുള്ള പിന്നെ രാഷ്ട്രീയ പ്രവർത്തികളും രാഷ്ട്രീയ പെരുമാറ്റങ്ങളും എല്ലാം ഉണ്ട്, ഞാൻ സമ്മതിക്കുന്നു. ഈ പക്ഷേ നമ്മളൊരു വഴിയിൽ ഒരാൾക്കൊരു അപകടം പറ്റിക്കിടന്നാല് ഒരു ആ കിടക്കുന്ന മനുഷ്യൻ ഏത് ജാതിയാണെന്നോ ഏത് പിന്നെ മതമാണെന്നോ ഏത് പാർട്ടിയാണെന്നോ ഏത് പ്രസ്ഥാനമാണെന്നോ നമ്മൾ നോക്കാറില്ല.
അപ്പോ ആ മനുഷ്യരെ മുഴുവൻ ആ എവിടെ, അതായത് വഴിയരികിൽ ആർക്ക് എന്ത് അപകടം പറ്റി കിടന്നാലും നമ്മൾ അതിനെ വാരിയെടുത്ത് എങ്ങനെങ്കിലും ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് നമ്മൾ കൊണ്ടുപോയി ഹോസ്പിറ്റലാക്കാറുണ്ട് സാധാരണ. ഒരു മനുഷ്യനായവര്, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, വാര്യരുടെ പോലത്തെ ആൾക്കാരെയല്ല ഞാൻ പറയുന്നത്, സാധാരണ മനുഷ്യരുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ആ മനുഷ്യന്റെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, രക്ഷപ്പെടണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത്രത്തോളം മനസാക്ഷി സാധാരണ മനുഷ്യരായി നമ്മൾ കാണിക്കുമ്പോ ഈ പറയുന്ന പാർട്ടിയുടെയും മറ്റുള്ളതിന്റെയും പേരിൽ തലപ്പത്തിരിക്കുന്ന ഇവനൊക്കെ വന്നിട്ട് ഇതുപോലൊരു അവസ്ഥയിലേക്ക് കൂടെ കടന്നു പോയതാണ് നമ്മുടെ ശങ്കുട്ടിദാസ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആയിരം നാവാണ്, ആർക്കും ആയിരം നാവാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും അദ്ദേഹത്തിന്റെ വിശ്വാസം പോലെ അദ്ദേഹത്തിന്റെ പാർട്ടിയും മാറ്റി വെച്ചാൽ മാനുഷികമായിട്ട് ഇത്രയും നല്ലൊരു മനസാക്ഷിയുള്ള, ഇത്രയും നല്ല പെരുമാറാൻ അറിയുന്ന, ഇത്രയും ഒരാളെയും അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും വിളിക്കാത്ത ഒരു മനുഷ്യനെ ഈ ശങ്കുട്ടിദാസിനെ പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത് ആ സത്യം തന്നെയാണ്. അത് ഏത് പാർട്ടിക്കാരും, അതായത് എതിർ പാർട്ടിക്കാരായാലും എതിർ വിശ്വാസക്കാരായാലും ശരി, ശങ്കുട്ടിദാസിനെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ മനുഷ്യന് ഒരു പാടുകേട് വന്നപ്പോ, ആ മനുഷ്യനൊരു അപകടം വന്നപ്പോ, ഒരു ഒരു മനുഷ്യനൊരു അപകടം വരിക എന്ന് പറഞ്ഞാല് അതിനേക്കാളും മേലെ നമുക്കൊന്നും സംഭവിക്കാനില്ല. അദ്ദേഹത്തിന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആ ഒരു പാവപ്പെട്ടവന്റെ അപകടത്തിനെ തുടർന്ന് ഐ സിയുവിന്റെ മുന്നിൽ കണ്ണീരോട് കൂടിയിട്ട് കാത്തിരുന്ന ഒരു അമ്മയുണ്ട് അവർക്ക്. ആ അമ്മ ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ സഹിക്കും എന്ന് എനിക്കറിയില്ല. ഈ വാര്യർ പറഞ്ഞത് ഇപ്പൊ എന്താ വെച്ചാല്, അദ്ദേഹം പിന്നെ കള്ളു കുടിച്ച് ബോധമില്ലാണ്ട് പോയിട്ട് ബൈക്കിൽ പോയിട്ടാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചതെന്നാണ് പറയുന്നത്. ഏഹ് ഇയാൾക്ക് എല്ലാ തരത്തിലും അവഗണന കിട്ടി അവഗണന കിട്ടി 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 യാതൊരു തരത്തിലുള്ള വെളിവുമില്ല, വെള്ളിയാഴ്ച ഇല്ലാണ്ട് ഇയാൾക്ക് ബോധമൊക്കെ മറഞ്ഞു എന്ന് എനിക്ക് തോന്നണം. എന്തും പറയാം മഹത, എന്തും പറയാം വഷളാന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എന്തും പറയാം വാര്യറിന്. അതാണ് ഇപ്പൊ അവസ്ഥ. ഈ എന്തും പറയാന്നുള്ള ആ പുഴുത്ത നാക്കുകൊണ്ട് വാര്യർ പറയാണ് ഈ ശങ്കുട്ടിദാസിന് അപകടം സംഭവിച്ച സംഭവിച്ചത് കള്ളു കുടിച്ച് ബോധമില്ലാണ്ടാണെന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശങ്കുട്ടിദാസ് കള്ളു കുടിച്ചത് ശങ്കുട്ടിദാസിന്റെ കയ്യിലുള്ള പോക്കറ്റിലെ പൈസ കൊണ്ടായിരിക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യമാണ്. എനിക്ക് കള്ളു കുടിക്കണോ, ഞാൻ കഞ്ചാവ് വലിക്കണോ, ഞാൻ സിനിമയ്ക്ക് പോണോ, ഞാൻ ഭക്ഷണം കഴിക്കണോ, ഞാൻ ഹോട്ടലിൽ കയറണോ ഞാൻ തീരുമാനിക്കുന്നത് that is my personal കാര്യമാണ്. അത് മറ്റുള്ളവർക്ക് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ നമ്മൾ പബ്ലിക് പ്ലേസിൽ ന്യൂസൻസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും അനാവശ്യം പറയുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രമേ എന്റെ നേരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയേണ്ട ആവശ്യമുള്ളൂ. അപ്പോ അതുപോലെ തന്നെ ശങ്കുട്ടിദാസിനെ കള്ളു കുടിക്കാൻ തോന്നിയാൽ അദ്ദേഹം കള്ളു കുടിക്കും. അതിന് ആർക്ക് വാര്യരുടെ പോക്കറ്റിൽ നിന്ന് പൈസ പോയോ, അതോ അവിയൽ തന്തയുടെ പോക്കറ്റിൽ നിന്ന് പൈസ പോയോ? ഇല്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് വാര്യർ പിന്നെ ടെൻഷൻ ആവണ്ട. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അപകടം പറ്റിയത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ തൃശ്ശൂര് ഫ്ളാറ്റിൽ പിടിച്ചിട്ട് ഒരാളെ കെട്ടിയിട്ടു. ഏഹ് ഈ വാര്യറെ ഈ ഫ്ളാറ്റിൽ പിടിച്ചിട്ട് ഈ പിന്നെ നമ്മുടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു അന്ന് ഇലക്ഷന് വേണ്ടിയിട്ട് മത്സരിച്ച ഒരു ടീച്ചർ. ആ ടീച്ചറുടെ പേരും പറഞ്ഞ് ടീച്ചറുടെ ഫ്ളാറ്റിൽ നുഴഞ്ഞു കയറിയതാണോ ടീച്ചർ വിളിച്ചിട്ട് പോയതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഇദ്ദേഹത്തിനെ അവിടെ കൊണ്ട് കെട്ടിയിട്ടു നാട്ടുകാർ പിടിച്ച് കാല് തല്ലി ഓടിച്ചു. അപ്പോ രാത്രി ഈ വെടിവഴിപാടിന് പോയില്ലേ, പച്ചയ്ക്ക് പറയാണ് ഞാന്, ഒന്നും തോന്നരുത് എന്നോട്. രാത്രി വെടിവഴിപാടിന് പോയിട്ട് നാട്ടുകാർ പിടിച്ചിട്ട് കെട്ടിയിട്ടിട്ട് കാല് തല്ലി ഒടിച്ചപ്പോ വാര്യറെ ഈ സംഭവം ഒന്ന് പോസ്റ്റായിട്ട് എഴുതാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഏ നിങ്ങൾ ആണാണെങ്കിൽ ആ സംഭവം ഒക്കെ സംശയമാണ്. അപ്പൊ നിങ്ങൾ ആണാണെങ്കിൽ ഈ പറയുന്ന സംഭവം സ്വന്തം അനുഭവം സ്വന്തം ഓർമ്മക്കുറിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഫ്ളാറ്റിലത്തെ സംഗതികളൊക്കെ ഒരു പോസ്റ്റാക്കിയിട്ട് ഇടടോ വാര്യരെ, നാട്ടുകാർ വായിക്കട്ടെ. ഏ അത്രത്തോളെങ്കിലൊക്കെ ചെയ്യണ്ടേ? ഈ അവനവന്റെ കാലിലെ രണ്ടു കാലിലെ മന്തും പൂത്തി വെച്ചിട്ട് അന്യന്റെ ഒരു കാലിലെ മന്ത് ദേ മന്ദാ മന്ദാന്ന് വിളിക്കുന്ന പരിപാടി ചെയ്യല്ലേ വാര്യരെ, അത് വളരെ മോശല്ലേ? ഏ ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, ഒരു ഇഞ്ച് ഉളുപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഉളുപ്പുണ്ടോടോന്നെങ്കിലും ചോദിക്കായിരുന്നു. ഇത് അതുപോലും ഇല്ലാണ്ടായില്ലേ വാര്യരെ? ഏ താൻ ഇത്രത്തോളം അധപതിച്ചല്ലോ വാര്യരെ. താൻ നിന്നിരുന്ന പ്രസ്ഥാനത്തിൽ താൻ എത്ര അന്തസ്സായിട്ട് സംസാരിച്ചിരുന്നവനാണ്, തനിക്ക് എത്ര അന്തസ്സുണ്ടായിരുന്നു. ഏ ഇപ്പൊ തന്റെ അന്തസ് എന്തുവാ? ഏ റോട്ടിൽ കൂടെ തെണ്ടി നടക്കുന്ന കൊടിച്ചി പട്ടിക്ക് വരെ തന്നേക്കാൾ അന്തസ്സുണ്ടല്ലോട് വാര്യറെ, ഇല്ലേ? റോട്ടിൽ കൂടെ തെണ്ടി നടക്കുന്ന കൊടിച്ചി പട്ടികൾക്ക് വരെ തന്നേക്കാൾ അന്തസ്സുണ്ടല്ലോ. ഏ താൻ എന്തിനാണ് ഇങ്ങനെ ഈ ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ രാഷ്ട്രീയത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വിവാദങ്ങളും വിഷയങ്ങളും എല്ലാം സംഭവിക്കും. പക്ഷെ ഒരു മനുഷ്യന് വന്നിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ഒരു വീഴ്ചയാണോ താൻ ആഘോഷിക്കുന്നത്? തനിക്ക് ഈ മൂരികളുടെ ഇടയിൽ പോയിട്ട് തനിക്ക് ഒരു ബോധവും ഇല്ലാണ്ടായോ മൂരി? ഏ ഒന്നാം നമ്പർ മൂരിയാണല്ലോ ഇപ്പോ, ശരിക്കും കറക്റ്റ് മൂരി. ഏ അപ്പൊ മൂരി പണ്ട് വെടി വെടിവഴിപാടിന് പോയതായിരുന്നു, മനസ്സിലാവുന്നുണ്ടോ? ആ വെടിവഴിപാട് ഒരു പോസ്റ്റാക്കിയിട്ട് ആ തല്ലിയൊടിച്ച കാലിന്റെ ചിത്രം ഇട്ടിട്ട് ഒരു പോസ്റ്റാക്കിയിട്ടോ വാര്യറെ, അന്തസ്സുണ്ട് അതിന്. ഏ അതിനൊക്കെ ഇതിനേക്കാൾ അന്തസ്സുണ്ട്. ഒരു പാവം മനുഷ്യന്റെ വീഴ്ചയെ പറ്റിയിട്ടും അദ്ദേഹത്തിന് സംഭവിച്ച ഒരു ആക്സിഡന്റിനെ പറ്റിയും താൻ ആഘോഷിക്കുമ്പോ താൻ മറന്നു പോകുന്ന തന്റെ പൂർവ്വകാലമുണ്ടല്ലോ, പണ്ടത്തെ ആ കാലത്തിനെ കുറിച്ച് താൻ എഴുത്, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാലോ. ഏ ഈ ശങ്കുട്ടിദാസ് എന്ന് പറയുന്ന മനുഷ്യന് അപകടം പറ്റിയപ്പോ ഞാനടക്കം ആയിരങ്ങള്, നമ്മുടെ മലയാളികള് ഞാനടക്കം ആയിരങ്ങള്, ഞാൻ ഞങ്ങളുടെ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെ മൃത്യുഞ്ജയ ഹോമത്തിനാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. ഞാൻ ചെയ്തത് പറയല്ല, അന്ന് മനസ്സുരുകിയിട്ട് ഞാൻ ഓം നമ ശിവായ ഒരു ദിവസം രാത്രി മുഴുവനും ഞാൻ ഓം നമ ശിവായ ജപിച്ചിരുന്നതാണ് ശങ്കുട്ടിദാസിന് വേണ്ടിയിട്ട്. ഇന്നും അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഞാൻ തൃക്കൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് തൊഴിയിക്കണം എന്ന് വിചാരിച്ചിട്ട് എപ്പോ കാണാൻ പറ്റുമെന്ന് ഞാൻ കാത്തിരിക്കുന്ന ഒരാളാണ്. ആ എന്നെ പോലെ പതിനായിരങ്ങൾ കേരളത്തിൽ പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ആ മനുഷ്യൻ. ഏഹ്.
ആ മനുഷ്യൻ ഇപ്പൊ ഒന്ന് നിവർന്നു നിന്നപ്പോ അദ്ദേഹത്തെ കുറിച്ചിട്ടാണോടോ വാര്യറെ താനീ പറയുന്നത്? ഏ നാണവും ഉളുപ്പുണ്ടോടോ തനിക്ക്? ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ പറയായിരുന്നു. തന്നെയൊക്കെ ജനിപ്പിച്ച ആ അവിയല് പരുവത്തിലുള്ള സാധനം അവിടെ ഇരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ അതിനോട് പോയി ചോദിക്ക്, ഏ അവിയലിൽ എത്ര കഷ്ണം ഉണ്ടായിരുന്നെന്ന്. അത്രയ്ക്കും നീചമായി പോയി, അവായ ഭയങ്കര നാറിത്തരമായി പോയി വാര്യറെ. ഇതുപോലൊന്നും ചെയ്യരുത് ഏത് പാർട്ടിക്കാർക്കും. ഈ കോൺഗ്രസ് പാർട്ടിയുടെ അഭിമാനം ഇപ്പൊ എന്താണെന്ന് വാര്യറിന് മനസ്സിലായില്ലേ? പണ്ട് മാർക്സിസ്റ്റുകാര് കമ്മ്യൂണിസ്റ്റുകാര് പറഞ്ഞു, മറ്റേ ബാലൻ മന്ത്രി പറഞ്ഞിരുന്നു, രണ്ടു കോടിയാണ് ഇയാൾ ചോദിച്ചത് പൈസക്ക്. അതായത് രാഷ്ട്രീയം വിറ്റിട്ട് സ്വന്തം രാഷ്ട്രീയം, അതായത് കമ്മ്യൂണിസത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നു, ബി ജെ പി എന്ന് പിന്നെ കോൺഗ്രസിലേക്ക് പോയപ്പോ ഈ കോൺഗ്രസിനോടും കമ്മ്യൂണിസ്റ്റുകാരോടും വില പേശിയത് രണ്ട് കോടിക്കാണ് ഈ മുതല്. അവനവന്റെ രാഷ്ട്രീയവും അവനവന്റെ പ്രസ്ഥാനവും രണ്ടു കോടി വില പറഞ്ഞിട്ട്, ആ പ്രസ്ഥാനത്തിന് രണ്ടു കോടി വില പറഞ്ഞിട്ട് അത് പേശി വാങ്ങി. അപ്പൊ ബാലൻ മന്ത്രി പറഞ്ഞു, അയ്യേ രണ്ടു കോടിക്കുള്ള മൂല്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ബാലൻ മന്ത്രി പറഞ്ഞു ഇത് രണ്ടു കോടിക്കുള്ള മൂല്യമൊന്നുമില്ല. പക്ഷെ ഈ വെറും നപുംസങ്ങളായിട്ടുണ്ടായിരുന്ന നമ്മുടെ കോൺഗ്രസ്സുകാര് ഇവനെ കാശ് കൊടുത്ത് മേടിച്ചു. എത്ര കാശാണ്, എത്ര ബ്ലാക്ക് മണിയാണ് ഒഴുകിയതെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം മൂരികളുടെ കളികളാണ്, അത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ അവൻ കോടികൾ മേടിച്ച് അവനവന്റെ രാഷ്ട്രീയവും അവനവന്റെ പ്രസ്ഥാനവും വിശ്വാസങ്ങളൊക്കെ വിറ്റ് ആ വിറ്റ് കിട്ടിയ പണവും നക്കിയിരിക്കുന്ന എമ്പക്കം വിട്ടിരിക്കുന്ന ഒരു നാറിയാണ് ഈ ചെറ്റ, അത് വാര്യർ. അപ്പോ അങ്ങനെയുള്ള ചെറ്റകൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, അത് കണ്ടിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നപ്പോ പറഞ്ഞതൊക്കെ ഓക്കെ, ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ആർ എസ് എസിനകത്ത് അവരെന്ത് ചെയ്യുന്നു, അവർക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സായ ആൾക്ക് പോസ്റ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ അവർക്ക് ഇലക്ഷന് നിൽക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഹരിസാറിനെ മാറ്റി നിർത്തി ആർ എസ് എസിലെ മറ്റേ ആളെ നിർത്തി, ഇതൊന്നും ഈ പറയുന്ന വാര്യർക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം എന്തിനാണ് വാര്യറെ വിറ്റ കാളയ്ക്ക് പുല്ലരിയുന്നത്? ഏഹ് പോയ വഴിക്ക് പോയ ആ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിനകത്ത് കിടന്ന കോൺഗ്രസ്സുകാരുടെ കാര്യം നോക്കിയാ പോരെ? മറ്റേ എന്താ പറയാ, കോൺഗ്രസിനകത്ത് നടക്കുന്ന സംഗതികൾ എന്താണെന്നോ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നോ മൂരികൾ മൂരികൾക്കൊക്കെ സുഖാണെന്നോ അതൊക്കെ അന്വേഷിച്ചാൽ മതി. പാണക്കാട് തങ്ങൾക്ക് സുഖാണെന്നോ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അതൊക്കെ നോക്കിയാ പോരെ വാര്യറെ? ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ തിരക്കായിട്ട്. ഏഹ് പിന്നെ നമ്മുടെ ഭാഗത്തോട്ട് ഈ പിന്തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കല്ലേ, പോയ പോയ വഴി നമുക്ക് നീയൊന്നും ഒരു സംഗതിയേ അല്ല, നമുക്ക് നീയൊന്നൊരു കഴമേ അല്ല. അപ്പൊ നിന്റെ പോസ്റ്റിൽ നീ ഭയങ്കരമായിട്ട് എഴുതിയിട്ടുണ്ട് എന്ത്, നീയൊന്നും താങ്ങത്തില്ലെന്ന്. തിരിച്ചതും പറയാനുള്ളൂ, നീയൊന്നും താങ്ങത്തില്ല. മനസ്സിലായോ? ഈ കേരള മണ്ണിലെ ആർ എസ് എസ്സുകാരെന്നല്ല, സാധാരണ ദേശസ്നേഹികളായിട്ടുള്ള മനുഷ്യരെ ഒരുമിച്ച് തുമ്മിയാല് നീയൊക്കെ തെറിച്ചങ്ങ് ബലൂൺ പൊട്ടണ പോലെ പൊട്ടിപ്പോവും. അത്രേ ഉള്ളൂ നീയൊക്കെ. ഏ വെറും പരനാറി എന്നാണ് നിന്നെ വിളിക്കേണ്ടത്. നീയാണ് പരനാറി. ഈ തരത്തിലുള്ള അവിയല് പരുവത്തിലുണ്ടായവനെ നിന്നോടൊക്കെ അതേ മറുപടി പറയാനുള്ളൂ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പുറത്ത് മഴ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്ത് നല്ല നല്ല മഴ. രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലായിരുന്നു. ഒത്തിരി പേര് ഓൺലൈനിലുണ്ട്. അരവിന്ദാക്ഷൻ സാറൊക്കെ ഉണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്റെയും തിരിച്ചു പോകേണ്ട ദിവസങ്ങൾ അടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ വിനുപ്രകാശ്, പ്രകാശൻ ഉണ്ണി, അനിൽ സി കെ എല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അങ്ങനെ ഒരു ഒഴുക്കിന് പറഞ്ഞു എന്നുള്ളതിനിടയിൽ കൂടെ പിന്നെ ഓരോരുത്തരെ വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയാൻ വന്ന ആ ഒരു ചൂടങ്ങ് പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാതിരുന്നത്. അപ്പോ എന്താണെങ്കിലും ശരി, എത്രയും പെട്ടെന്ന് ശങ്കുട്ടിദാസിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള ആ അമ്പലത്തിൽ തന്നെ ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ട് തൊഴിക്കും. ഏഹ് എന്നിട്ട് വേണം എനിക്ക് അടുത്തൊരു പോസ്റ്റ് ഇടാനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരു മനുഷ്യനെയും നമ്മളിങ്ങനെ മനസ്സ് തുറന്ന് സ്നേഹിച്ചിട്ടില്ല. അത്രയ്ക്കും ബഹുമാനാണ് ശങ്കുട്ടിദാസിനോട്, അത്രയ്ക്കും ബഹുമാനാണ്. അങ്ങനെയുള്ള മനുഷ്യരുടെ നേരെ വിരലി ചൂണ്ടാൻ പോയിട്ട് അങ്ങനെയുള്ള മനുഷ്യരുടെ നേരെ ഒരു വാക്കുകൊണ്ട് പോലും പറയാൻ, എന്നിട്ട് ഇത്രയും നാറിയ പോസ്റ്റ് എഴുതിയിട്ടും ശങ്കുട്ടിദാസ് തിരിച്ച് ഒരനാവശ്യവും പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിച്ചാൽ കണ്ണു നിറയാത്തവരാരും ഉണ്ടാവില്ല. മറുപടി ഈ അവിയല് വാര്യർക്ക് കൊടുത്തിട്ടുള്ള മറുപടി ശങ്കുട്ടിദാസിന്റെ വായിച്ചാൽ കണ്ണു നിറഞ്ഞു പോകും നമുക്ക്. അത്രയും എന്താ പറയാ, ഭയങ്കരമായിട്ട് മനസ്സ് വേദനിക്കുന്ന വാക്കുകളായിരുന്നു ശങ്കുട്ടിദാസ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആ രാത്രി ആ അപകടത്തിൽ പെട്ടപ്പോ, ആ രാത്രി പോയപ്പോഴ് അത് നിന്റെ കേസ്, ഈ അവിയല് വാര്യർക്ക് വേണ്ടി കേസ് പിടിക്കാനാ പോയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സത്യമായിട്ട് നമ്മുടെ നാട്ടിലെ പോലീസോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സോ ഈ വാര്യറെയും ഈ വാര്യറുടെ കൂടെയുള്ള മൂരികളെയും ഒന്ന് കൊടഞ്ഞാൽ ഈ ശങ്കുട്ടിദാസിന് എങ്ങനെ ആക്സിഡന്റ് പറ്റി, എങ്ങനെ അപകടം പറ്റി എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇത് അത്രയും രാത്രി നേരം വൈകിട്ട് ശങ്കുട്ടിദാസ് പോയെന്ന് അറിവുള്ള ആളാണ് ഈ പറയുന്ന അവിയൽ വാര്യർ. അപ്പോ അവിയൽ വാര്യരെ കൊടഞ്ഞാല് കൃത്യമായിട്ട് മനസ്സിലാവും ശങ്കുട്ടിദാസ് എന്ന മനുഷ്യന് എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന്. കാരണം നമ്മുടെ പ്രസ്ഥാനത്തിലുള്ള ഒരുപാട് പേര് ബൈക്ക് തട്ടിയിട്ടും കാറ് തട്ടിയിട്ടും ലോറി കൊണ്ടിടിച്ചിട്ടും ഒരുപാട് പേര് പിന്നെ എന്താ പറയാ പല സ്ഥലങ്ങളിലും വെച്ചിട്ട് മരണപ്പെടുന്നുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട് ഇതുവരെ. അപ്പൊ അങ്ങനെയുള്ള സംഗതിയിൽ ഉന്നമിച്ച ആളാണോ നമ്മുടെ ശങ്കുട്ടിദാസ്? അങ്ങനെ തന്നെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് വിട്ടതാണോ എന്നൊക്കെ ഈ പറയുന്ന സന്ദീപ് വാര്യരെന്ന് പറയുന്ന പടിച്ചെറ്റ ഈ അവിയല് പരുവത്തില് അവിയല് തന്തയ്ക്കുണ്ടായ അയാൾ പറയേണ്ടതാണ്. അത് പറഞ്ഞില്ലെങ്കിൽ അവനെ പിടിച്ച് കൊടഞ്ഞാൽ പറയിപ്പിക്കേണ്ടതാണ്. കേരള പോലീസിന് കഴിവുണ്ടെങ്കിൽ ആരെങ്കിലും ബി ജെ പിക്കാരോ പ്രസ്ഥാനത്തിലുള്ളവരോ ഇവന്റെ പേരിൽ പരാതി കൊടുക്കണം. പരാതി കൊടുത്തേ പറ്റുള്ളൂ. ഇവൻ അതിനെക്കുറിച്ച് മറുപടി പറയണം. ഇവൻ ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാ മനസ്സിലായത് ശങ്കുട്ടിദാസ് കള്ളു കുടിച്ചോണ്ട് പോയി എന്നൊക്കെ? ഏഹ് ഇവന്റെ പോക്കറ്റിലെ കാശും കൊണ്ടാണോ പിന്നെ അദ്ദേഹം കുടിച്ചെങ്കിൽ തന്നെ കുടിച്ചത്? കള്ളല്ലേ കുടിച്ചുള്ളൂ. പെണ്ണ് പിടിക്കാനൊന്നും പോയില്ല നട്ടപ്പാതിരയ്ക്ക്. ഏഹ് നട്ടപ്പാതിരയ്ക്ക് പെണ്ണ് പിടിക്കാൻ പോയിട്ട് ആ നാട്ടുകാർ പിടിച്ച് കെട്ടിയിട്ടിട്ട് കാല് ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണം നമ്മളൊക്കെ കണ്ടതാണ്.
ആണല്ലോ. അത്രയും വലിയൊരു അവാർഡ് കയ്യിലും വെച്ചോണ്ട് മറ്റുള്ളവരെ പഴിക്കാനായിട്ട് ഈ പടിച്ചട്ടിക്ക് നാണോ മാനോ ഉണ്ടോ? ഇവന് ഉളുപ്പുണ്ടോ? അപ്പൊ ഇവൻ കറക്റ്റ് ചേരേണ്ട സ്ഥലത്താണ് ചെന്ന് ചേർന്നിട്ടുള്ളത്, കൃത്യമായിട്ട്, നല്ല കൃത്യമായി. അപ്പൊ ഈ കോൺഗ്രസ് എന്താണെന്നും അതിന്റെ അകത്ത് നടക്കുന്ന സംഗതികൾ എന്താണെന്നും ഇയാൾ എന്താണെന്നും അവിടെ ചെന്ന് ചേർന്നപ്പോൾ ഇപ്പൊ മൊത്തത്തിലൊരു രൂപരേഖ കിട്ടിയില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഏഹ് അപ്പൊ അതാണ് പറയുന്നത്, ചേരേണ്ടത് ചേരേണ്ടിടത്തേ ചേരുള്ളൂ. എന എനത്തി ചേരും, എരണ്ട വെള്ളത്തിൽ ചേരും. ഇത് അവിടെ ചെന്ന് ചേർന്നു, ഇവൻ അവിടെ ചേരേണ്ടതാണ്, അവിടെ ചെന്ന് ചേർന്നു, തീർന്നു. ഇനി ആർ എസ് എസിന്റെ കുടുംബത്തിലേക്കോ ബി ജെ പിയുടെ കുടുംബത്തിലേക്കോ എത്തിച്ചു നോക്കിയാൽ നിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് കുത്തിപ്പൊട്ടിക്കണം, അതാണ് വേണ്ടത്. ഇനി അതാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള നെറികെട്ട പരിപാടി ഏത് രാഷ്ട്രീയക്കാരായാലും പറയരുത്. ഒരാളുടെ വീഴ്ചയെ ഒരാളായാലും ആഘോഷിക്കരുത്. എല്ലാവർക്കും നാളെ സംഭവിച്ച സംഭവിക്കാൻ പോകുന്നതാണ്. ഇയാൾ തന്നെയാണ് ഇയാൾക്ക് പിന്നെ എന്താ പറയാ അപകടം വരാൻ ചാൻസ് ഉണ്ട്, ഇയാളെ അപായപ്പെടുത്താൻ ചാൻസ് ഉണ്ട്, ഇയാളെ മൂരികൾ കൊല്ലാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആർ എസ് എസ്സുകാരെ കാവൽ നിർത്തിയിരുന്ന ഈ മാന്യൻ, ഈ അവിയല് മാന്യൻ. ഏഹ് അപ്പോ ഇവനൊക്കെ എത്ര തന്തയുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് ചോദിച്ചാൽ എന്റെ നാക്ക് പുഴുത്തു പോകും. അതുകൊണ്ടാ എണ്ണാനായിട്ടിങ്ങനെ വേണ്ടത് കിടക്കുന്നുണ്ടാവും. പിന്നെ ഒരു കാര്യം സത്യമാണ്, എപ്പോ ആരൊക്കെ കൂടെ എന്തൊക്കെ ചെയ്താലും ഒരാളെ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ, അതും അറിയാം. പക്ഷെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും മഴയുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എന്നെ കേട്ട, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി, സുഖനിദ്ര. ഓക്കെ.